പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് ദിവസം ഈ കാലഘട്ടത്തില്
മനസ്സിലായില്ലേ? ആറാമത്തെ ചോദ്യമാണ് ചോദിക്കുന്നത്.
പക്ഷെ ഇതിനെതിരെ ഒരു പോലീസ്
ഒന്നുകിൽ കണ്ടന്റുള്ള ചോദ്യം ചോദിക്കാൻ പഠിക്കണം, ഇല്ലെങ്കിൽ വെറുതെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുമല്ലോ.
ഇ പി സ്വീകരിക്കുന്ന നിയമ നടപടിക്ക് പുറമെ പാർട്ടി എന്ന രീതിയിൽ പോലീസിലോ അല്ലെങ്കിൽ നിയമപരമായ നടപടികളിലേക്കോ,
വേണ്ടത് അത് നേരത്തെ പറഞ്ഞാണ്. പുതിയ ചോദ്യം ചോദിക്കൂ.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ
അല്ല, അതിനകത്തൊരു കൃത്യമായ രീതിയിൽ
ഞാൻ കൃത്യമായ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കൃത്യം വരാതെ ഞാനാ ഉത്തരവാദി. കൃത്യമായ മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
ഒരു വ്യക്തത കുറവുള്ളതുകൊണ്ടാണ് ഇതിന്റെ
ആ വ്യക്തത ഏതാ, ഏത് ഭാഗത്താ വ്യക്തത കുറവ്?
അല്ല, അങ്ങനെയല്ല, ഇതിൽ നിയമ
അല്ല, ഏതാ ആ വ്യക്തത കുറഞ്ഞത്?
നടപടി സ്വീകരിക്കുമോ? പോലീസിൽ പരാതി നൽകുമോ? ഇതിൽ പാർട്ടി എന്ന
അതാണ് ഞാൻ പറഞ്ഞത്. ഒരു പുസ്തകവുമായി നല്ല വ്യക്തതയ്ക്ക് വേണ്ടി പറയാം, പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് വന്ന വാർത്തയുമായി അത് എഴുതി എന്ന അവർ അവകാശപ്പെടുന്ന ഇ പി ജയരാജൻ തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ എഴുതിയതല്ല ഇത് എന്നും ഈ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞതല്ല എന്നും ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അത് പൂർത്തിയായിട്ടില്ല എന്നും ഒരു പ്രസാധകനും ഞാനത് നൽകിയിട്ടില്ല എന്നും തെറ്റായ രീതിയിലുള്ള എല്ലാറ്റിനും നിയമ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞു കഴിഞ്ഞതിൻ്റെ അപ്പുറത്ത് എന്ത് വ്യക്തതയാ വേണ്ടേ?
രാഷ്ട്രീയ ഗൂഢാലോചന.
അതിൽ
ഞാൻ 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 വെറുതെ ആവശ്യമില്ലാണ്ട് ചോദിക്കില്ല. വേണ്ട, എന്ത് വ്യക്തതയാണ് ഇതിൻ്റെ അപ്പുറം വേണ്ടത്?
അതായത് അതിനകത്ത് CPIM ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം ആയ ഇ പി ജയരാജൻ നിയമ നടപടി സ്വീകരിക്കും. പക്ഷെ അതിൽ പാർട്ടി ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്കും ഇതിനകത്ത് ഒരു ദോഷം സ്വാഭാവിക ഇലക്ഷൻ എടുക്കുന്ന ഒരു ഘട്ടത്തിൽ ഉണ്ടാവുമല്ലോ.
ആ ഇലക്ഷൻ അടുത്തല്ല, ഇന്നല്ലേ ഇലക്ഷൻ,
അതെ, ഇലക്ഷൻ, അതായത് ഇനിയിപ്പോ പാലക്കാടും തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്.
പാലക്കാടും കൂടെ ഉണ്ട്.
അപ്പോൾ സ്വാഭാവികമായും പാർട്ടി അതിനകത്തൊരു നിയമ നടപടി സ്വീകരിക്കും ഇ പി ജയരാജന് പുറമെ. CPIM ഒരു കേന്ദ്ര കമ്മിറ്റി അംഗമാണല്ലോ ഇ പി ജയരാജൻ. അപ്പൊ പാർട്ടി അതിനകത്തൊരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. പാർട്ടിക്കെതിരെയും ഈ ഗൂഢാലോചന ഉണ്ട് എന്ന് പറയുമ്പോൾ അത് പാർട്ടിക്കെതിരെയും കൂടി ആയിരിക്കുമല്ലോ.
അത് നിങ്ങൾ എപ്പോ നമ്മൾ അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും ഞങ്ങൾ കോടതി പോകേണ്ടി വരും. കാരണം നിങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾക്കെതിരെ ഗൂഢാലോചനയും വാർത്തയുണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ.
അല്ല, നമ്മളല്ല പറഞ്ഞ ഗൂഢാലോചന.
പിന്നെ ഏത് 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 ദിവസ ഒഴിവുള്ളത്?